ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം UAE chapter ഇഫ്താർ വിരുന്നും മതസൗഹാർദ്ദ സദസ്സും സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ രജിസ്ട്രേഡ് ലോഗോയുടെ പ്രകാശനവും ടീഷർട്ട് ലോഞ്ചിങ്ങും ഇതോടനുബന്ധിച്ച് നടന്നു.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം UAE chapter ഇഫ്താർ വിരുന്നും മതസൗഹാർദ്ദ സദസ്സും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഇഫ്താർ സംഗമം കിസൈസിലുള്ള ബിൻ ഷാഹിബ് മാളിലാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന മതസൗഹാർദ്ദ സദസ്സിൽ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം രജിസ്റ്റേർഡ് ലോഗോയുടെ ഔദ്യോഗിക പ്രകാശനവും ടീഷർട്ട് ലോഞ്ചിങ്ങും നടന്നു.
Charummood Sivasankar, Sabu Aliyar, Chandrajith, Irshad Zainuddin, Naushad Ambalappuzha, Sreekala Ranju, Pradeep Kumar, Padmaraj, Biji Rajesh, Shiyas, Ranju, Shibu, Rajesh Uthaman, Shameer തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏപ്രിൽ 6, 7 തീയതികളിൽ ഷാർജ ലേബർ ക്യാമ്പിൽ ഇഫ്താർ കിറ്റ് വിതരണം നടത്തുമെന്ന് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Kayamkulam.